ചേട്ടാ, ഇതിന്റെ വെയിറ്റ് നോക്കിയിട്ട് പറയാമോ? കൈ കൊണ്ട് ജസ്റ്റ് നോക്കിയിട്ട് പറ. ആ, വെയിറ്റ് തക്കാളിയാണ് ഇത്. കറക്റ്റ് വെയിറ്റ് പറഞ്ഞാൽ തക്കാളി ആയിട്ടാണുള്ള കറക്റ്റ് ഒരു ഏകദേശം കണക്ക് പറഞ്ഞാൽ മതി, എത്ര വരും എന്നുള്ളത്. പിടിച്ചത് എത്ര തോന്നുന്നുണ്ട്?
ഇത് അര കിലോ.
തെറ്റ്. ആ, ഇത് പിടിച്ചോട്ടെ, ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കിയിട്ട് എത്ര ഉണ്ടെന്ന് പറയാമോ? അങ്ങനെ ഈ തക്കാളി വെച്ചിട്ടുള്ള ജസ്റ്റ് നോക്ക്, നോക്കിയിട്ട് വെയിറ്റ് എത്ര ഉള്ള പറ. തെറ്റാണ്. ഒന്ന് നോക്കിയിട്ട് പറ.
ഒന്നര.
എത്ര?
ഒന്നര.
അതും തെറ്റാ. അതിന് മേലുണ്ട്. കിട്ടിയാടാ അത്? ഇതാ. ആ, ഇത് രണ്ട് ഇത് താഴെ ഒരു ഒന്ന്. തെറ്റാണ്, തെറ്റ്. രണ്ടിന് മേലുണ്ട്. ഓക്കെ, thank you. ഒറ്റ ചാൻസേ ഉള്ളൂ.
കിലോ ഞാൻ ആദ്യം പറഞ്ഞാണ്.
ആ, രണ്ടല്ല, രണ്ടല്ല, അതിന്റെ ഇടക്ക. ഇതുകൊണ്ട് എത്ര ഉണ്ട്? ഉം.
രണ്ടാണ്.
തെറ്റ്. ഇവിടെ പറ.
വെയിറ്റ് വിട.
ആ, വിട്ട് വിടരുത്. പറഞ്ഞോ.
മൂന്ന്.
മൂന്നും തെറ്റാണ്. രണ്ടിനും ഇല്ല ഇല്ല, ഇത് ഒറ്റ ചാൻസ്.
മൂന്നര.
രണ്ടും രണ്ടര കിടക്കാണ് കേട്ടോ.
രണ്ടര.
ആ ആ ആ, രണ്ടരയും അല്ല, അതിന്റെ ഇടക്ക. രണ്ട് രണ്ടര. ചാൻസ് കഴിഞ്ഞു. ഇല്ല, ഒറ്റ ചാൻസേ ഉള്ളൂ.
എന്താ പരിപാടി എന്താ?
പരിപാടി ചാനൽ, യൂട്യൂബ് ചാനൽ അല്ല, വേറെ ഒന്നുമില്ല, തെറ്റിദ്ധരിക്കാൻ വേണ്ട. നമ്മൾ ചാനൽ വഴി ഇങ്ങനെ സാധനം കൊടുക്കും.
ആ,
എത്രയുണ്ട്?
ഇതൊരു രണ്ടേകാൽ കിലോ ഉണ്ട്.
ജസ്റ്റ് അടുത്ത് പോയി അല്ലേ? Just Messi.
മൂന്ന് കിലോ.
ഒരു പറയാനുണ്ടല്ലേ? എത്ര?
Five K G.
Five K G അല്ല. ഇവിടെ കൊണ്ട് നോക്കിക്കോ.
ഫോറ്.
അല്ല. ഈ ത- ഈ തക്കാളി എത്ര വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ തക്കാളി ഞാൻ തന്നേക്കാം ഫ്രീ ആയിട്ട്. വെയിറ്റ് എത്ര ഉണ്ടെന്ന് ജസ്റ്റ് നോക്കിയിട്ട് പറയാമെങ്കിൽ തക്കാളി ഞാൻ തന്നേക്കാം.
തക്കാളി എത്ര?
വെയിറ്റ് ഉണ്ടത്. ആ, അങ്ങനെ ചേച്ചിക്ക് ഒന്നര ഒന്നര ലക്ഷത്തോളം തക്കാളി ഫ്രീ ആയിട്ട് തന്നേക്കാം.
അത് അഞ്ച് കിലോ ആണ്.
അഞ്ച് കിലോയോ? അത്രയില്ല.
എനിക്ക് പൊട്ടാറ്റോ നാല് കിലോ.
അത്രയില്ല.
അയ്യോ.
ഒന്ന് പിടിച്ചാ മൂന്നോ ഒന്നോ പറഞ്ഞു താങ്കൾ കൊടുത്തിട്ട് പോകാൻ വേണ്ടിയാ.
ആണോ?
ആ.
ആ, മൂന്ന് കിലോ.
ഇല്ല, തെറ്റാ.
ഇത്
ആ, മൂന്ന് കിലോ തെറ്റാണ്.
മൂന്ന്.
നീ നീ തൂക്കിക്കോ, നീ പറഞ്ഞേക്കോ, തൂക്കിക്കോ.
രണ്ട്.
രണ്ട് കിലോ. ജസ്റ്റ് മിസ്. കിലോ ഉണ്ടോ? ഒരു കിലോ പറയണ്ടത്. രണ്ടര കിലോ. ജസ്റ്റ് തെറ്റി, ജസ്റ്റ് തെറ്റി. ഓ ടൊമാറ്റോ കിത്തനെ K G, can you guess? Oh guess correct നാ you bring free. हाँ, can you can you guess? Can you bring?
Twenty five rupees kilo.
No no twenty नहीं, वो लेके आओ, कितने केजी है चेक करो. ओ, हिंदी എല്ലാം പറഞ്ഞു. कितने केजी है? दो किलो नहीं है, रॉन्ग है. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാം എത്ര കിലോ ആണ് ടൊമാറ്റോ. അങ്ങനെ ടൊമാറ്റോ ഫ്രീയാ, എടുത്തോ. ഒരാഴ്ച ടൊമാറ്റോ ആയി. ടൊമാറ്റോ ടൊമാറ്റോ ജസ്റ്റ് ഒന്ന് ഗസ് മതി എത്ര കിലോ ഉണ്ടെന്ന്. ആ, പൊട്ടിപ്പോരുത്. രണ്ട് കിലോ തെറ്റാണ്. മൂന്ന് കിലോ തെറ്റാണ്. ഇനി പറയാൻ പാടില്ല.
നാല്.
അല്ല, തെറ്റാണ്. അപ്പൊ നമ്മുടെ ചാനലൊന്ന് ചാനലൊന്ന് ഫോളോ പറ.
ഏ, തെറ്റാണ്.
രണ്ട് കിലോ.
ഇവിടെ ഒന്ന് പിടിച്ചു നോക്കിയോ. അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ തക്കാളി നിൽക്കുന്നുണ്ട്. ആ, നോക്കിയോ,
രണ്ട് രണ്ട്.
രണ്ട് കിലോ തെറ്റാണ്. പിടിക്കണം.
രണ്ടര കിലോ.
രണ്ടര കിലോ തെറ്റാണ്, റോങ് ആണ്. ഇല്ല, ചേട്ടനോട് മാറ്റി വെച്ചതാ. അപ്പൊ ചേട്ടനെടുത്തോ, ഏതെങ്കിലും ഒരു ഓട്ടക്കാർ കൊടുക്കുന്നത് എനിക്കിഷ്ടം.
എത്രയായിരുന്നു വെയിറ്റ്?
രണ്ട് മുന്നൂറ്.
ഞാൻ രണ്ട്
രണ്ടേ കിലോ, രണ്ടേ എത്ര? രണ്ടേ ആ, കുറച്ചേ ഉള്ളൂ, കുഴപ്പമില്ല.
രണ്ട് ഇരുന്നൂറ്റമ്പത്.
ഓക്കെ, thank. പേരെന്താ എന്റെ?
പേര് ബിജു.
ബിജു. Okay, thank you.